ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം അരിക്കൊണ്ടാട്ടം, അതായത് ചോറ് കൊണ്ട് കൊണ്ടാട്ടം. ചോറ് അരച്ച് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. നമ്മളത് മാവ് ഉണക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് ഞാനിവിടെ മട്ടരിച്ചോറാണിത്. ചോറ് തലേദിവസത്തെ ബാക്കിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കാം. മട്ടരിച്ചോറിന് വേണമെന്നില്ല, ഏതരിയുടെ ചോറായാലും കുഴപ്പമില്ല. എന്തായാലും ചോറായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ചോറ്, അതിന് പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. കുറച്ചത് കശ്മീരി മുളക് പൊടിയാണെങ്കിൽ എരിവില്ലാത്തതാണെങ്കിൽ വളരെ നല്ലത്. പിന്നെ കുറച്ച് കറുത്ത എള്ള്, ഉപ്പ്, ഇത്രയും സാധനങ്ങളെ നമുക്കതിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും കൂട്ടാതെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പം ഞാനിതിവിടെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങളെത്ര മാവാണോ അരച്ചിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് എള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് ഇനി കുറച്ച് ഒരു മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ അരയ്ക്കുന്ന ചോറിനനുസരിച്ച് എത്ര ചോറാണോ നമ്മൾ അരയ്ക്കുന്നത്, ഒരു കപ്പ് ചോറ് അരയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സേവനാഴി ഉപയോഗിച്ചിട്ട് സേവനാഴിയുടെ ഈ ഒരു അച്ച് ഉണ്ടാവും, ഈ ഒരു ഷേപ്പിലുള്ള ചില്ല് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലേക്കോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ട് തുണിയിലേക്കോ ഒന്ന് നമുക്ക് പീച്ചിയിടാം, ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ സേവനാഴിയുടെ ആ ചില്ല് ഉപയോഗിച്ച് ഞാനിത് അവിടെ അതൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് ഷേപ്പിലായാലും കുഴപ്പമില്ല. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി എടുക്കേണ്ടതാണ്. ഇത് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഒരു എയർ ടൈറ്റ് പാത്രത്തിൽ നമുക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ടൈമിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വർഷക്കാലത്തൊക്കെ കട്ടൻ ചായയുടെ കൂടെ ഉപയോഗിക്കാം. വറുത്ത് കോരിയിട്ട് ഇത് ഉപയോഗിക്കാം. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ വൈകുന്നേരത്തെ ചായക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്നൊരു സ്നാക്സാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച് വേനൽക്കാലത്തൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതെടുത്ത് വറുത്ത് ഉപയോഗിക്കാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്നൊന്നും കേട് വരുന്ന സാധനമല്ല. നന്നായി ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കേടൊന്നും വരില്ല പെട്ടെന്നൊന്നും. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ഉണങ്ങി കിട്ടണമെങ്കിൽ ഒരു 2-3 ദിവസം പിടിക്കും. ഇപ്പോൾ പിന്നെ നല്ല വെയിലുള്ള കാരണം പെട്ടെന്ന് ഉണങ്ങേണ്ടതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഉണക്കി വെക്കണം. അപ്പോൾ ഇനി ഇത് ഉണക്കിയിട്ട് ഞാൻ ഇത് വറുത്തിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഉണങ്ങി വരട്ടെ, അതിന് ശേഷം നമുക്ക് വീഡിയോ എടുക്കാം.
അപ്പോൾ 2 ദിവസം മുന്നേ ഇമാതിരി ചോറ് അരിപ്പൊടിയും എള്ളും മുളക് പൊടിയും ഉപ്പൊക്കെ കൂട്ടിയിട്ട് സേവനാഴി നമ്മൾ പിഴിഞ്ഞെടുത്ത് ഉണക്കാൻ വെച്ചിരുന്നതാണിത്. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് ഉണങ്ങി, നല്ല കണ്ടോ, പൊട്ടിച്ചാൽ നന്നായിട്ട് പൊട്ടുന്നു, നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് എണ്ണയിലിട്ടിട്ട് വറുത്തിട്ട് കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ ഇതാ ഇവിടെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ അത് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി എണ്ണയിലേക്ക് നമ്മൾ ഉണക്കി വെച്ചിരിക്കണ അരിക്കൊണ്ടാട്ടം എന്നാണ് ഞങ്ങളിതിന് ഇവിടെ പറയുക. അപ്പം അത് ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പൊരിഞ്ഞത് വരുന്നുണ്ടല്ലേ. ഇനി നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് വെള്ള കളറിൽ നല്ല മൊരിഞ്ഞ് കഴിഞ്ഞ് അത് നല്ല വെള്ള കളറിൽ വരുമ്പോൾ നമുക്കത് വാങ്ങിയെടുക്കാം. ഇത് തന്നെയാണ് ഇതിൻ്റെ പാകം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഈ ഒരു പാകത്തിൽ നമുക്കത് വാങ്ങിയേക്കാം. നല്ല കറുമുറാന്ന് തിന്നാൻ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണേ. അപ്പം ഇത് വേറൊരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. അപ്പം ഞാനിവിടെ അതെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന ചോറ് ഇനി ആരും കളയരുത്. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് സേവ് ചെയ്ത് വെക്കാം. ആവശ്യമുള്ളപ്പോൾ നമുക്കിതെടുത്തിട്ട് ഇങ്ങനെ വറുത്തിട്ട് കഴിക്കുകയും ചെയ്യാം. സംഭവം നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ അത് കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഒടിക്കുമ്പോഴേക്കും പൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ കഴിക്കുമ്പോഴും നല്ല മൊരുമൊരാന്ന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയുമായിട്ട് നമുക്കപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവർക്കും ബൈ.